നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. I S എല്ലിൽ ഇന്ന് Kerala Blasters Mumbai City F സിക്കെതിരെ കളിക്കുകയാണ്. ഈ സീസണിലെ അവസാനത്തെ ഹോം മത്സരമാണ്. ആരാധകർ അർഹിക്കുന്നത് അവർക്ക് നൽകാൻ കഴിയാത്തതിൽ നിരാശയുണ്ട് എന്ന് കേരള Blasters ഇൻ്റെ ഇടക്കാല പരിശീലകനായിട്ടുള്ള ടി ജി പുരുഷോത്തമൻ ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറയുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ വാക്കുകളിപ്പോൾ I S L N official report ചെയ്തിട്ടുണ്ട്. അതിൽ അവർ കൊടുക്കുന്ന ടൈറ്റിൽ തന്നെ അതാണ്, ആരാധകർ അർഹിച്ചത് നൽ- ഏഹ് നൽകാതിരുന്നതിൽ നിരാശ, T G Purushothaman. So K B F സിയുടെ കോച്ച് പറഞ്ഞിട്ടുള്ള ആ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. ഈ സീസണിലുടനീളം ആരാധകർ നൽകിയ എല്ലാ പിന്തുണക്കും നന്ദി. ഞങ്ങൾ തോൽക്കുമ്പോഴും ജയി ആ, ജയിക്കുമ്പോഴും എന്തിനും അവർ നൽകുന്ന പിന്തുണ വളരെ പ്രധാനപ്പെട്ടതാണ്. ഞങ്ങൾക്കൊന്നും നേടാൻ സാധിക്കാതിരുന്നതും അവർക്ക് അർഹിക്കുന്നത് നൽകാൻ സാധിക്കാതിരുന്നതിലും ഞ- ആ, നിരാശയുണ്ട്. അതിനാൽ എല്ലാ ദിവസവും അവരർഹിക്കുന്നത് നൽകാനാണ് ഞങ്ങൾ പരിശ്രമിക്കുന്നത്. അതിനുവേണ്ടി ആ, തീർച്ചയായിട്ടും ഒരു പരിശ്രമം നടത്തും എന്നാണിപ്പോൾ ഈ അവസാന മത്സരത്തിന്, അതായത് ഹോമിലെ അവസാന മത്സരത്തിന് മുന്നോടിയായിട്ട് അദ്ദേഹം പറയുന്നത്. മുംബൈ സിറ്റി എഫ് സി ടീമിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത്, എതിരാളികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മറ്റ് I S L ടീമുകളെ പോലെ തന്നെ അവർ നല്ലൊരു ടീമാണ്. ഏറ്റവും മികച്ച രീതിയിൽ മികച്ച ഫുട്ബോൾ നൽകി ആ, അവർക്കെതിരെ ഞങ്ങൾ നല്ല ഒരു പ്രകടനം നടത്തി പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാക്കേണ്ടതുണ്ട് എന്നും കൂടി ടി ജി പുരുഷോത്തമൻ പറയുന്നത്. അതേസമയം കോമെ പെപ്ര ഇന്നലെ മാധ്യമങ്ങളെ കണ്ടത് ആ, താരങ്ങളുടെ ഭാഗത്തുനിന്ന് കോമെ പെപ്രയായിരുന്നു. അദ്ദേഹവും പറയുന്നു, ഈ അവസാന മത്സരത്തിൽ നന്നായിട്ട് ആ, തയ്യാറെടുത്തായിരിക്കും വരിക, ആരാധകർക്ക് സന്തോഷിക്കാനുള്ള വക നൽകണമെന്ന്. ആ വാക്കുകൾ കൂടി നോക്കുകയാണ്. ഈ മത്സരത്തിനായി ഞങ്ങൾ നല്ല രീതിയിൽ തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ട്. കാരണം കളിക്കാരെന്ന നിലയിൽ ഈ സീസൺ ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടേറിയതായിരുന്നു. സ്വന്തം ഹോമിൽ കളിക്കുന്ന അവസാന മത്സരത്തിൽ ആരാധകരെ സന്തോഷിപ്പിക്കാനുള്ളൊരു അവസരമാണ് ഞങ്ങൾക്കിപ്പോൾ വരുന്നത്. ക്ലബിനായിട്ട് മികച്ച പ്രകടനം നടത്തുകയും മൂന്ന് പോയിന്റ് നേടുകയും ആരാധകരെ സന്തോഷിപ്പിക്കുകയും ചെയ്യുക, അതിന് ഞങ്ങളിപ്പോൾ തയ്യാറെടുത്തു എന്ന് കോബെ പെപ്രയും പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.